നമസ്കാരം. സ്കൂൾ കാലം കഴിയുമ്പോൾ തന്നെ കഷണ്ടി ഭീഷണി നേരിടുന്ന ആണുങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് വളരെ വേഗത്തിലാണ് ഇന്ന് മുടി കൊഴിയുന്നതും കഷണ്ടിയാകുന്നതുമൊക്കെ. കല്യാണം കഴിയും വരെയെങ്കിലും മുടി അവിടെ കാണണമേ എന്ന് പ്രാർത്ഥിക്കാത്ത പുരുഷന്മാരില്ല. ഏകദേശം മുപ്പത് വയസ്സ് പ്രായമുള്ള യുവാക്കൾക്കിടയിൽ വരെ കഷണ്ടി ഏറെ വ്യാപകമാണ് ഈ കാലത്ത്. നല്ല മുടി കൊഴിച്ചിൽ കാരണം വിഷമിക്കുന്ന ആളുകൾ ഇത് മറികടക്കാൻ ഒരുപാട് പൊടിക്കൈകൾ സ്വയം ചെയ്യാറുമുണ്ട്. തീർച്ചയായിട്ടും പാരമ്പര്യം ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതികളും കഷണ്ടി വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ശരിയായ ഭക്ഷണം കഴിക്കാത്തത് കാരണം നമ്മുടെ മുടികൾക്ക് വേണ്ടത്ര പോഷകാഹാരം ലഭിക്കാതെ വരും. ഇത് മുടിയുടെ റൂട്ടുകൾ ബലഹീനമാക്കാൻ കാരണമാകും. മുടി കൊഴിയാനും കൊഴിഞ്ഞ മുടി വീണ്ടും മുളയ്ക്കാതിരിക്കാനും കാരണമാവുകയും ചെയ്യും. കൂടാതെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന വേറെയും ചില കാര്യങ്ങളുണ്ട്. യുവാക്കളിൽ മുടി കൊഴിച്ചിൽ വരാൻ കാരണമാകുന്ന ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ആരോഗ്യകരമായ ഭക്ഷണത്തിൻ്റെ കുറവാണ് ഇതിൽ പ്രധാനം. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലരും അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കൽ പതിവാണ്. പലപ്പോഴും സമയം വൈകിയാൽ ഭക്ഷണം വരെ കഴിക്കാതിരിക്കൽ പതിവാണെന്ന് പലർക്കും. ഇത്തരം ശീലങ്ങളുടെ ഏറ്റവും കൂടുതൽ ദൂഷ്യഫലം ലഭിക്കുക മുടിക്കും തൊലിക്കുമാണ് എന്നതാണ് വസ്തുത. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നത് മുടി സംരക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ പ്രോട്ടീനും അയണും വൈറ്റമിനുകളും നിറഞ്ഞ ഭക്ഷണം കഴിക്കൽ വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പല ആൺകുട്ടികൾക്കും മുടി സംരക്ഷിക്കുക എന്നത് അത്ര ഇഷ്ടമല്ലാത്ത കാര്യമാണ്. മുടിയിൽ എണ്ണ ഉപയോഗിക്കാതിരിക്കൽ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് കാലം മുടിയിൽ എണ്ണ തേയ്ക്കാതെ ഒഴിവാക്കിയിട്ടാൽ കഷണ്ടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഓയിൽ മസാജ് ചെയ്യൽ വളരെ പ്രധാനമാണ്. ഇത് തലയിൽ അടങ്ങിയിരിക്കുന്ന ഡെഡ് സെൽസിനെ ഉത്തേജിപ്പിക്കാൻ വഴിയൊരുക്കും. ഇന്ന് പലതരം പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റുകളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കൽ നമുക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഒരാശ്വാസം, പ്രത്യേക ആശ്വാസമെല്ലാം അനുഭവപ്പെടാറുമുണ്ട്. എന്നാൽ മുടിക്ക് വളരെ മോശമായാണ് ഇത് ഫലം ചെയ്യുക. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ തലയോട്ടിയിലെ പോറുകൾ തുറക്കുകയും എണ്ണമയം നഷ്ടപ്പെടുകയും അത് തൊലി ഉണങ്ങാനും കാരണമാവുകയും ചെയ്യും. ഇത് മുടി കൊഴിച്ചിലിന് പ്രധാന കാരണമാവുകയും ചെയ്യുന്നുണ്ട്. മുപ്പത് വയസ്സിന് ശേഷവും മുടി ആരോഗ്യത്തോടെ നിലനിർത്തണമെങ്കിൽ തലയെങ്കിലും ചൂടുവെള്ളം കൊണ്ട് കഴുകാതിരിക്കുക. അതുപോലെ തന്നെ മദ്യപാനവും പുകവലിയും മുടി കൊഴിച്ചിലിന് കാരണമാകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇവയിലടങ്ങിയിരിക്കുന്ന വിഷവസ്തുക്കൾ മുടിക്ക് വലിയ അപകടമാണ് വരുത്തിവെക്കുക. അതുകൊണ്ട് തന്നെ മുടി കൊഴിയാതിരിക്കാനും പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും ഈ രണ്ട് ശീലങ്ങളും നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്ന വിനകളും ഒരുപാടുണ്ട്. അതിൽപ്പെട്ടതാണ് ഹോട്ട് ഡ്രയറിൻ്റെ ഉപയോഗം. ഹെയർ ഡ്രയർ, സ്ട്രൈറ്റ്നർ തുടങ്ങി മുടിയിൽ നിരവധി പരീക്ഷണങ്ങളാണ് ഉപകരണങ്ങൾ വഴി ഇപ്പോൾ യുവാക്കൾ നടത്തുന്നത്.
എന്നാൽ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ഇത്തരം ഉപകരണങ്ങൾ തന്നെ മുടിയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നൊരു കാര്യമായി മാറും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തീർച്ചയായും പാരമ്പര്യവും ഇതിൽ പ്രധാന ഘടകമാണ്. അച്ഛന് കഷണ്ടിയുണ്ടെങ്കിൽ മകന് കഷണ്ടി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പൊതുവിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പല പരീക്ഷണങ്ങളും നടത്തുന്നതിന് മുൻപ് തന്നെ വിദഗ്ധരെ സമീപിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു.